ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ പ്രധാന ആരാധനാ കേന്ദ്രമായ പയ്യന്നൂർ വിഠോബ ക്ഷേത്രത്തിന്റെ സുവർണ പ്രതിഷ്ഠ ഉത്സവത്തോടനുബന്ധിച്ചുള്ള സഹസ്ര കുംഭാഭിഷേക ചടങ്ങുകൾക്ക് തുടക്കമായി. ക്ഷേത്രം മേൽശാന്തി എൻ ഗണപതി ഭട്ടിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ധ്വജാരോഹണത്തോടെയാണ് താന്ത്രിക ചടങ്ങുകൾ ആരംഭിച്ചത്.
ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ പ്രധാന ആരാധന കേന്ദ്രമായ പയ്യന്നൂർ വിഠോബ ക്ഷേത്രത്തിൽ അമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സുവർണ പ്രതിഷ്ഠാ മഹോത്സവം നടക്കുന്നത്. സുവർണ പ്രതിഷ്ഠാ ഉത്സവത്തോടനുബന്ധിച്ചുള്ള സഹസ്രകുംഭാഭിഷേക ചടങ്ങുകൾക്കാണ് തുടക്കമായത്. ക്ഷേത്രം മേൽശാന്തി എൻ ഗണപതി ഭട്ടിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ധ്വജാരോഹണത്തോടെ താന്ത്രിക ചടങ്ങുകൾ ആരംഭിച്ചു. സുവർണ പ്രതിഷ്ഠാ ഉത്സവത്തിന് മുന്നോടിയായി ഒരു കോടി രൂപ ചെലവിൽ നമസ്കാര മണ്ഡപം, ഭജന മണ്ഡപം, വസന്തമണ്ഡപം, അകത്തെ പ്രദക്ഷിണ വഴി എന്നിവ മാർബിൾ പതിക്കുകയും പ്രദക്ഷിണ വഴിയിൽ മേൽക്കൂര നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ക്ഷേത്രത്തിലെ സുവർണ പ്രതിഷ്ഠാ ഉത്സവത്തോടനുബന്ധിച്ച് മെയ് മുപ്പതിന് സഹസ്രകുംഭാഭിഷേകം നടക്കും. കാശിമഠാധിപതി രാഘവേന്ദ്ര തീർത്ഥസ്വാമിയാണ് സഹസ്രകുംഭാഭിഷേക ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിവിധ പൂജകൾ, അഭിഷേകങ്ങൾ, ഹോമങ്ങൾ എന്നിവ നടന്നുവരുന്നുണ്ട്. ക്ഷേത്രം മേൽശാന്തിയുടെ നേതൃത്വത്തിൽ കർണാടകയിലെയും കേരളത്തിലെയും മുപ്പത് വൈദികരുടെ സാന്നിധ്യത്തിലാണ് ഹോമ അഭിഷേക പൂജാകർമ്മങ്ങൾ നടക്കുന്നത്. News bureau, Payyanur.